നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. ഏത് നിമിഷവും ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചേക്കാം. അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ഇറാൻ അമേരിക്ക ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അത് ഏറെക്കുറെ പരാജയപ്പെട്ടു എന്ന വാർത്തകൾ നമുക്ക് മുന്നിലുണ്ട്. ആറാം ഘട്ടം ചർച്ച നടക്കാനിരിക്കുന്നുണ്ട്. ആ ചർച്ചയും പരാജയപ്പെടും എന്ന് ഇറാൻ നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക പറയുന്ന ഒരു കാര്യങ്ങളും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. യുറേനിയം സമ്പുഷ്ടീകരണം അത് അതിന്റെ വഴിക്ക് പോകും. ഇനി അമേരിക്ക പറയുകയാണെങ്കിൽ ഒരു ആണവ കരാറുമായി സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ പൂർണ്ണമായിട്ടുള്ള ഉപരോധങ്ങൾ അവസാനിപ്പിക്കണം, യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുത് എന്നതാണ് ഇറാന്റെ ആവശ്യം. അത് അംഗീകരിക്കാൻ അമേരിക്ക തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ചർച്ച പരാജയപ്പെടും എന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. ആറാം ഘട്ടം ചർച്ച അതൊരു പേരിന് മാത്രമായിരിക്കും. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഇസ്രായേലിന്റെ ആക്രമണ ഭീഷണി വീണ്ടും ഉണ്ടാകുന്നത്. അമേരിക്കയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇറാൻ ഭീഷണി നേരിടുന്നുണ്ട് എന്നൊരു കാര്യം പറയുന്നത്. അതായത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചേക്കും, ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് അമേരിക്ക പറയുന്നത്. അതായത് ഇസ്രായേൽ പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു ഒരു ആക്രമണത്തിന് എന്ന് അമേരിക്ക പറയുമ്പോൾ ഇറാൻ തിരിച്ചടിക്കുന്നു. അതായത് ഇസ്രായേൽ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതുക്കും മുന്നേ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്, ഇസ്രായേലിന് സ്വാഗതം, ഒന്ന് അടിച്ചു നോക്കൂ, നിങ്ങൾ വിവരമറിയുമെന്നാണ് ഇറാൻ പറയുന്നത്. അതായത് ഇസ്രായേലിനെ തിരിച്ചടിക്കും, ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങൾ ഞങ്ങൾ ചോർത്തിയിട്ടുണ്ട്, ആണവ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം, ആ കേന്ദ്രങ്ങൾ കൃത്യമായി ലക്ഷ്യം വെച്ച് ഞങ്ങൾ ആക്രമിക്കും. മാത്രമല്ല അമേരിക്കയെയും വെറുതെ വിടില്ല എന്നതാണ് ഇറാന്റെ നിലപാട്. അമേരിക്കയെ വെറുതെ വിടില്ല എന്ന് ഇറാൻ പറയുക മാത്രമല്ല, അതിനുവേണ്ട നീക്കങ്ങൾ ഇറാനും നടത്തി. ഈ കഴിഞ്ഞ ദിവസം രണ്ട് ടൺ വാർഹെഡ് വഹിക്കാൻ കഴിയുന്ന മിസൈൽ ഇറാൻ പരീക്ഷിച്ചു. ഈ മിസൈലിന്റെ ദൂരപരിധിയുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഡിഫൻസ് മിനിസ്റ്റർ ഒരു പ്രതികരണം നടത്തി. അതായത് ഗൾഫ് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ അമേരിക്കൻ താവളങ്ങളിലേക്കും ഈ മിസൈൽ എത്തും. അതായത് ഒരു അമേരിക്കൻ താവളങ്ങളും ഞങ്ങൾ ഒഴിവാക്കില്ല എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ ഈ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് അമേരിക്ക ചില മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ. അതായത് ഗൾഫ് മേഖലയിലെ നയതന്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ പൗരന്മാരെ, എംബസി ജീവനക്കാരെ ആവശ്യത്തിന് മാത്രം ആളുകൾ നിർത്തി, അല്ലെങ്കിൽ അത്യാവശ്യത്തിന് മാത്രം ആളുകളോട് അവിടെ തുടരാൻ പറഞ്ഞ് ബാക്കിയുള്ള ആളുകളെ മുഴുവൻ ഇപ്പോൾ അമേരിക്ക തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോരണം, അത് അപകടം പിടിച്ച ഒരു മേഖലയാണ്, അവിടെ അത്യാവശ്യത്തിന് ജീവനക്കാർ മാത്രം മതി. അതുപോലെ തന്നെ സൈനികരുടെ കുടുംബാംഗങ്ങൾ ഗൾഫ് മേഖലയിൽ ഉണ്ടെങ്കിൽ, കുവൈത്ത്, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തിരിച്ചു പോരണം എന്നതാണ് ഇപ്പോൾ അമേരിക്കയുടെ ആവശ്യം. ഇത് അമേരിക്ക ഇറാനെ കൂടുതൽ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടി എടുക്കുന്ന ഒരു തന്ത്രമാണോ, അതോ ഇറാന്റെ ആക്രമണ ഭീഷണി അത് അമേരിക്ക അത്തരത്തിലൊരു ഭയം അമേരിക്കക്ക് ഉണ്ടായത് കൊണ്ടാണോ എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും ഇസ്രായേലിന്റെ ആക്രമണം ഇറാനെതിരെ ഉണ്ടായാൽ ട്രൂ പ്രോമിസ് ത്രീ അത് സംഭവിച്ചിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇറാൻ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ത് വില കൊടുത്തും ഇസ്രായേലിനെ തിരിച്ചടിക്കും. മാത്രമല്ല ഇവിടെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ ആത്മവിശ്വാസത്തിലാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാനുമായി ഇസ്രായേൽ തോണ്ടാൻ പോയാൽ റഷ്യ ഒരു അവസരം കാത്തിരിക്കുകയാണ്. ഇറാനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഇസ്രായേലിനെ അടിച്ചൊതുക്കണം എന്നുള്ളത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. ഇപ്പോൾ ഇസ്രായേലിനോട് ഏറ്റവും കൂടുതൽ ശത്രുത, ഇറാനേക്കാൾ ശത്രുത റഷ്യക്കുണ്ട്. കാരണം റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ യുക്രൈനെ സഹായിച്ചു എന്ന ഒരു വിവരം അത് റഷ്യക്കറിയാം. എന്തായാലും ഈ ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ആ കരാറുമായി സഹകരിച്ചില്ലെങ്കിൽ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ ഭീഷണിപ്പെടുത്തുമ്പോൾ ഇവിടെ ഇറാനിൽ എട്ടോളം ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി റഷ്യ മുൻകൈയെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യക്ക് ആവശ്യത്തിന് ഡ്രോണുകളും മിസൈലുകളും ഇറാനും നൽകുന്നുണ്ട്. അതായത് നല്ല ഡീലുകൾ നടക്കുന്നു. മറ്റൊരു ഭാഗത്ത് ചൈനയിൽ നിന്നും മിസൈൽ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയലുകൾ ഇവിടെ ചൈനയിൽ നിന്നും ഇറാൻ വാങ്ങിച്ചു കൂട്ടുന്നു. ചൈന അത് വാരിക്കോരി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അമേരിക്കയെയും ഇസ്രായേലിനെയും അവസരം ഒത്തുകിട്ടിയാൽ കൃത്യമായി പണിയാൻ എല്ലാവിധ പദ്ധതികളും റഷ്യയും ചൈനയും ഇപ്പോൾ തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇറാന് ഇവരുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇറാൻ അതുകൊണ്ട് തന്നെ ശക്തമായ ആത്മവിശ്വാസത്തിലാണ്, ഇസ്രായേലിനെ സ്വാഗതം ചെയ്യുകയാണ്. ഇസ്രായേൽ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതുക്കും മുന്നേ തയ്യാറായി എന്ന് തന്നെയാണ് ഇറാന്റെ ഇപ്പോഴത്തെ ഈ വർദ്ധിച്ചു വരുന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ഒരു പ്രതികരണം.